ഇതൊരു കിടിലൻ ആയാലോ, പാൽക്കപ്പ കേട്ടോ. ഇന്ന് വൈകുന്നേരം വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴാണ് കുറച്ച് കപ്പ മേടിച്ചത്. വീട്ടിലെത്തിയപ്പോൾ നമ്മൾ ചാനലിൽ വെക്കാത്ത അല്ലെങ്കിൽ ചെയ്യാത്തൊരു വീഡിയോ ആണ് ഈ പാൽക്കപ്പ എന്നുള്ളത് പറഞ്ഞപ്പോൾ നമ്മൾ ഓക്കെ ഒന്ന് പാൽക്കപ്പ വെച്ച് ഉണ്ടാക്കിയേക്കാന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം പാൽക്കപ്പയ്ക്ക് മുറിക്കാൻ, കാരണം ഇത് ഉടച്ച് വേവിക്കാനുള്ള കപ്പയാണ്. അപ്പോൾ ചെറിയ രീതിയിൽ അരിഞ്ഞാലേ പെട്ടെന്ന് വേവത്തുള്ളൂ. അങ്ങനെ ചെറിയ രീതിയിൽ അരിഞ്ഞ കപ്പ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടോ, കാരണം ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ വാഷ് ചെയ്താലേ കപ്പയിലെ ആ കറ അല്ലെങ്കിൽ മണ്ണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൽ നിന്ന് പോവുള്ളൂ. അങ്ങനെ വാഷ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് മാറ്റാം. ഗ്യാസ് അടുപ്പിലാണ്, വിറകടുപ്പിലല്ല. നമുക്ക് രാത്രിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പരിപാടികൾ എത്രയും നേരത്തെ തീർക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടു. അതേപോലെ തന്നെ ഇതിൻ്റെ കപ്പയുടെ ഒപ്പത്തിന് വെള്ളം വെക്കണം. അങ്ങനെ വെള്ളവും ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഉപ്പ് പിടിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യാം, നമുക്ക് അത് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഉപ്പിട്ടു, വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുക്കർ ഗ്യാസിലേക്ക് വെക്കാം കേട്ടോ. ഗ്യാസ് അടുപ്പിലായതുകൊണ്ടും കുക്കറിലായതുകൊണ്ടും ഒട്ടും സമയമൊന്നും ആവില്ല, പെട്ടെന്ന് കപ്പ വേവാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ വെന്ത കപ്പ നമ്മൾ മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. ഇനി ആ ചട്ടിയിലായിരിക്കും നമ്മൾ കപ്പ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ വെന്ത കപ്പ നമ്മൾ മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റി വെച്ചു. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഈ മൂന്ന് ഐറ്റം കൂടി നമ്മൾ എന്ത് ചെയ്യണം, മിക്സിയിലിട്ടിട്ട് ചെറിയൊരു പേസ്റ്റ് ആക്കരുത്, ഒന്നോ രണ്ടോ അടി അടിച്ചിട്ട് അത് നമുക്ക് എന്ത് ചെയ്യാം, കപ്പയിലേക്ക് ഇട്ടേണ്ട സാധനമാണ്, അത് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഈ പച്ചമുളക് വെളുത്തുള്ളി ഐറ്റങ്ങൾ ചതച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചു. അതിൻ്റെ ഒപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ് കേട്ടോ, പ്രധാന ഘടകമാണ് തേങ്ങാപ്പാൽ. അപ്പോൾ തേങ്ങ ചിരകി നമുക്ക് തേങ്ങാപ്പാൽ എടുത്തു. ഈ നേരത്തെ മാറ്റി വെച്ച കപ്പയിലേക്ക് തേങ്ങാപ്പാൽ പാർന്നു കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും, നേരത്തെ അവിടെ എടുത്തു വെച്ചിട്ടുള്ള മുളക് അതേപോലെ തന്നെ വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് കപ്പയിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ഈ ഒരു പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പാൽക്കപ്പയുടെ ഒരു ഘട്ടം കഴിഞ്ഞു. എന്നിട്ട് നന്നായിട്ട് തീ ഒന്ന് കൂട്ടിയിട്ട് നല്ല പോലെ തിളക്കാനൊരു സമയം കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു ചട്ടി എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, ഉണക്കമുളക്, കടുക്, കറിവേപ്പില, ഈ മൂന്ന് ഐറ്റം കൂടി ഒന്ന് വറുത്തെടുക്കണം. ഈ വറവും കൂടി പാൽക്കപ്പയിലേക്ക് നമ്മൾ ചേർക്കുന്നതോട് കൂടിയിട്ട് പാൽക്കപ്പയുടെ പരിപാടികൾ ഏകദേശം തീർന്നു. അങ്ങനെ മുളകിട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ കടുക് നേരത്തെ ഇട്ട് പൊട്ടിച്ചിരുന്നു.
ഇനി അതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു വറവ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം റെഡിയായി. അങ്ങനെ നല്ല പോലെ മിക്സ് ആക്കുക കേട്ടോ. നല്ല പോലെ മിക്സ് ആയാലാണ് ഈ കടുകിന്റെയും ഈ വറവ് വന്നതിന്റെയൊക്കെ ആ ഒരു ഫ്ലേവർ അങ്ങോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ നല്ല പോലെ മിക്സ് ചെയ്യണം. കാണുമ്പോൾ തന്നെ ഒരു ഭംഗി ആണ് ആ വറവ് മിക്സ് ചെയ്യുമ്പോൾ. അങ്ങനെ പാൽക്കപ്പയുടെ പണി പൂർത്തിയായിട്ടോ. ഇനി നിങ്ങളെ വീട്ടിൽ കൂടെ കഴിക്കാൻ എന്താണോ അത് കൂട്ടി കഴിക്കുക. നമുക്കിവിടെ ഇന്നലെ വെച്ച മീൻകറി ഉണ്ടായിരുന്നു, മത്തി കറി ഉണ്ടായിരുന്നു. നമ്മൾ അതും കൂട്ടിയാണ് കഴിച്ചത്. നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. വീട്ടിലൊക്കെ ട്രൈ ചെയ്യാം. സിമ്പിളായിട്ടാണെങ്കിൽ സിമ്പിൾ കറി വേണമെന്നില്ല, ഇത് ഇതുപോലെ തന്നെ കഴിക്കാം നമുക്ക്. രാവിലെയൊക്കെ ചായക്ക് കടിക്കൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ സിമ്പിളായിട്ട് കഴിക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ വെച്ചു, അത്യാവശ്യം അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഐറ്റം കിട്ടിട്ടോ.